മലയാള സിനിമയെയും കേരള പോലീസിനെയും ഒരുപോലെ മുൾമുനയിൽ നിർത്തിയ നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിധി വന്ന് ദിവസങ്ങൾ പിന്നിടുമ്പോഴും കോടതി മുറിയിലെ ആ നാടകീയമായ നിമിഷങ്ങൾ പേജ് 3 കോളങ്ങളിൽ ഇപ്പോഴും സജീവമാണ്. ദിലീപ് എന്ന ജനപ്രിയ നായകനെ ചുറ്റിപ്പറ്റി പ്രോസിക്യൂഷൻ മെനഞ്ഞെടുത്ത ആ ഗൂഢാലോചന കഥകൾ കോടതിയിൽ എന്ത് സംഭവിച്ചു? നമുക്കൊന്ന് പരിശോധിക്കാം. അന്വേഷണ സംഘം കോടതിയിൽ ഏറ്റവും വലിയ തെളിവായി ഉയർത്തിക്കാട്ടിയത് തൃശൂരിലെ ജോയ്സ് പാലസ് ഹോട്ടലിലെ ആ പാർക്കിംഗ് ഏരിയ ആയിരുന്നു. ഒരു BMW കാറിൽ ഇരുന്ന് ദിലീപും പൾസർ സുനിയും ഗൂഢാലോചന നടത്തിയെന്നും അതിനു പിന്നാലെ ലക്ഷക്കണക്കിന് രൂപ കൈമാറിയെന്നുമായിരുന്നു ആരോപണം. എന്നാൽ കോടതിയുടെ വിധിന്യായം വന്നപ്പോൾ പ്രോസിക്യൂഷൻ അക്ഷരാർത്ഥത്തിൽ നാണം കെട്ടു. ഈ ഗൂഢാലോചന തെളിയിക്കാൻ ഒരു കഷ്ണം പേപ്പർ പോലും ഹാജരാക്കാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞില്ല എന്നാണ് വിചാരണ കോടതി വ്യക്തമാക്കിയത്. ഹോട്ടലിലെ CCTV ദൃശ്യങ്ങളോ പാർക്കിംഗ് രജിസ്ട്രിയോ എന്തിന് ഒരു സാക്ഷി മൊഴി പോലും ഈ കണ്ടെത്തലിനെ സാധൂകരിക്കാൻ ഉണ്ടായിരുന്നില്ല. പൾസർ സുനിയുടെ അമ്മയുടെ അക്കൗണ്ടിലേക്ക് എത്തിയ തുകയുമായി ബന്ധപ്പെട്ട് പ്രോസിക്യൂഷൻ ഉണ്ടാക്കിയ കഥകൾ കേവലം ഭാവന മാത്രമാണെന്ന് കോടതി നിരീക്ഷിച്ചു. ശാസ്ത്രീയമായ തെളിവുകളുടെ അഭാവത്തിൽ കെട്ടിപ്പൊക്കിയ ഒരു ചീട്ടുകൊട്ടാരം പോലെ ആ കേസ് പൊളിഞ്ഞു വീഴുകയായിരുന്നു. നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ് എന്ന് കോടതി പറയുമ്പോഴും തൻ്റെ പേര് വെളിപ്പെടുത്തി തന്നെ അതിജീവിതയായ നടി സോഷ്യൽ മീഡിയയിൽ ഇത്തരുണത്തിൽ കുറിച്ച വാക്കുകൾ ഏറെ ചർച്ചയായിരുന്നു. നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരല്ല എന്നാണ് ഈ 7.5 വർഷം കൊണ്ട് ഞാൻ മനസ്സിലാക്കിയത് എന്നായിരുന്നു ആ വികാരഭരിതമായ പ്രതികരണം. വിധി വന്ന് ആഴ്ചകളും മാസങ്ങളും പിന്നിട്ടാലും അതിജീവിതയുടെ ഈ വാക്കുകൾ നിയമവൃത്തങ്ങളിൽ വലിയ സംവാദങ്ങൾക്ക് തന്നെ വഴിവെച്ചുകൊണ്ടിരിക്കും. സെലിബ്രിറ്റിയായ പ്രതിക്ക് പ്രത്യേക പരിഗണന ഇല്ലെന്ന് കോടതി ആവർത്തിക്കുമ്പോഴും തെളിവുകളുടെ അഭാവം ദിലീപിന് നൽകിയ ആശ്വാസം ചെറുതല്ല. പരാജയപ്പെട്ട പ്രോസിക്യൂഷനും ഉറച്ചു നിൽക്കുന്ന അതിജീവിതയും കുറ്റവിമുക്തനായ ജനപ്രിയ നായകനും മലയാള സിനിമയിലെ ഈ യഥാർത്ഥ ജീവിത നാടകം ഇനിയും അവസാനിച്ചിട്ടില്ല. കോടതിയുടെ ഓരോ കണ്ടെത്തലുകളും പേജ് 3 ഡയറികളിൽ ഇനിയും വിശകലനം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ സെലിബ്രിറ്റികൾക്കും സാധാരണക്കാർക്കും ഇന്ത്യൻ നിയമം ഒരുപോലെയാണെന്ന് കോടതി ഊന്നി പറയുന്നുണ്ടെങ്കിലും സാമൂഹികമായ ചർച്ചകളും തുടർന്നുകൊണ്ടേയിരിക്കും. ഇനി എന്തെല്ലാമാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.